പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലൻ അക്കരെ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം കൊട്ടിയൂരിലെത്തിയ അദ്ദേഹത്തെ ദേവസ്വം അധികൃതർ സ്വീകരിച്ചു. തുടർന്ന് ചെയർമാൻ കെ.സി. സുബ്രഹ്മണ്യൻ നായരുമായി കൂടിക്കാഴ്ചയും നടത്തി. പെരുമാൾ സേവാ സംഘം സ്ഥാപകനായ K Kunhiraman, Valsan Thillankeri, Devaswom executive officer K Gokul, ട്രസ്റ്റിമാരായ രവീന്ദ്രൻ പൊയിലൂർ, N Prashant, K C. Venugopalan Nair തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ഉള്ള ഭക്തന്മാരല്ല ഇന്നുള്ളത്. പല ഭക്തന്മാരെ വർദ്ധിച്ചിരിക്കുക വിശ്വാസം കാരണം കൊട്ടിയൂർ പെരുമാളോടുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. പല പ്രതീക്ഷകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന എല്ലാ ഭക്തന്മാർക്കും ഇത് സഫലീകരണം എന്നതുകൊണ്ടാണ് തീർച്ചയായും അങ്ങനെ ഭക്തന്മാർ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അങ്ങനെയുള്ള ഒരു വളർച്ചയിൽ ഇന്ന് ഈ കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘം എന്ന ഒരു സംഘടനയും ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി. അതിന്റെ പ്രതിനിധികളും കൂടി ഇവിടെ അംഗങ്ങളായി ഭരിക്കുകയാണ്. ഇന്ന് ഏറ്റവും നല്ല ഒരു ക്ഷേത്ര സന്നിധിയായി ഇത് മാറിയിരിക്കുകയാണ്. നമ്മുടെ അല്ല, അയ്യപ്പൻ കോവിൽ ശബരിമല എന്ന ഒരു ക്ഷേത്രത്തിൽ ഇന്ന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഏതുപോലെ ഇന്ന് അതുപോലെ ഇന്നാണ്. അതിനേക്കാളും കൂടുതൽ വർദ്ധിക്കാനും ജനങ്ങൾ തൊഴാനും പോകാൻ പറ്റുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം ഇത് ദക്ഷിണേന്ത്യയിലെ ഒരു കൈലാസമാണ്. അപ്പോൾ ഇത് വലിയ ഐതിഹ്യങ്ങളെ കഥകളൊക്കെ ഉണ്ട്. ഇതിൽ വളരെ പ്രാക്ടിക്കലായി ഒരു പ്രായോഗിക രീതിയിൽ എടുക്കാനും വിശ്വസിക്കാനും പറ്റുന്ന ഐതിഹ്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇന്ന് ഭക്തജനങ്ങളുടെ എല്ലാ വിശ്വാസങ്ങളും അർപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
HIVISION news, Kelakam.